മറിയക്കുട്ടി ചേച്ചിയെ പോലുള്ള ഒരു സ്ത്രീക്ക് ഒരു സ്ത്രീക്ക് എന്ത് പറയാതെ ആ സ്ത്രീക്ക് ആ സ്ത്രീക്ക് വളരെ കൃത്യമായിരിക്കുന്ന ഏറ്റവും പരുഷമായ ഒരു ഭാഷയുണ്ട്. ആ ഭാഷ കിട്ടുന്നത് എവിടെ നിന്നാണ്? ആ ഭാഷ ഇടുക്കിയുടെ മലമടക്കുകളിൽ പൊരുതി ജീവിച്ചിരിക്കുന്ന ഒരു സ്ത്രീയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഒരു ഭാഷയാണത്. ആ ഭാഷയുണ്ടായിരിക്കുന്ന സ്ത്രീയെ പോലും അപമാനിക്കാൻ പത്രങ്ങളെ ഉപയോഗിക്കുന്ന സംഭവത്തിനകത്ത് വരുമ്പോഴാണ് നമ്മുടെ മീഡിയ പ്രവർത്തനം എന്ന് പറയുന്നത് പ്രിന്റ് മീഡിയയും വിഷ്വൽ മീഡിയയും അതിനെപ്പോലും നമ്മുടെ കയ്യിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിന്റെ ഭാഗമാക്കി തീർക്കുകയും ചെയ്യുന്ന ജഗുപ്സാവഹമായിട്ടുള്ള രാഷ്ട്രീയത്തിലേക്ക് അത് കടക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ സർവതല സ്പർശീയ രൂപത്തിൽ ഇത് വരുമ്പോഴാണ് മറുഭാഗത്ത് വരാവുന്ന വേറൊരു വേർഷൻ എന്താണ്? വികസനത്തിന്റെ പന്ഥാവ് എന്നുള്ളതാണ്. ഈ നവകേരളം എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ എന്താണ്? വാസ്തവത്തിൽ അത് പിന്നെ എന്താ പറയാ, പിന്നെ ചരട് പൊട്ടിപ്പോയിരിക്കുന്ന പട്ടമാണ് ആ സാധനം. ചരട് പൊട്ടിപ്പോയ പട്ടമാണത്. ഈ ചരട് പൊട്ടിപ്പോയി പൊട്ടിപ്പോയിരിക്കുന്ന ഒരു പട്ടത്തിന്റെ കഥ പറഞ്ഞിട്ട് ഈ ബഡായി പറഞ്ഞ് നാട്ടുകാരുടെ മുമ്പിൽ നടക്കുന്നേരം നിങ്ങൾ എന്താണ് വാസ്തവത്തിൽ കേരളത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്തത്? ഈ കഴിഞ്ഞ ഏതാണ്ട് ആറ് ഏഴ് വർഷക്കാലത്തിനുള്ളിൽ പത്ത് വർഷം പതിനഞ്ച് വർഷക്കാലം പാർട്ടി സെക്രട്ടറി ആയിരുന്ന ഘട്ടത്തിൽ നിന്ന് ഈ ഒരു പൊതുസമൂഹത്തെ മരടി പിന്നെ മുരടിപ്പിക്കുകയും മരവിപ്പിക്കുകയും ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായി ഈ ഗവ ഗവൺമെന്റ് വന്നപ്പോൾ നിങ്ങൾ എന്താണ് വാസ്തവം ചെയ്തത്? വന്നതിൽ ഏറ്റവും പ്രധാനമായിരിക്കുന്ന ഒന്ന് സർവത്ര അഴിമതി എന്നുള്ളതാണ്. സർവത്ര അഴിമതിയാണ്. ഈ അഴിമതിയുടെ ഏറ്റവും പൈശാചികവും ഏറ്റവും ഭയാനകവുമായിരിക്കുന്ന രൂപമാണ് കേരളത്തിനകത്ത് സാധാരണയിൽ വരാവുന്ന I A S ഉദ്യോഗസ്ഥന്മാരിലെ. ആ I A S ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ എല്ലാ മന്ത്രിമാരും എല്ലാ മുഖ്യമന്ത്രിമാരും ചരിത്രത്തിൽ ഇന്നോളം ഇത് കേട്ടിട്ടുണ്ട്. അമ്പത്തിയേഴ് മുതലുള്ള ഹിസ്റ്ററി അതാണത്. അമ്പത്തിയേഴ് മുതലുള്ള ഒരു പൊതു ഹിസ്റ്ററി അതാണത്. എന്നാൽ ഈ പറയുന്ന വിവരക്കേടിന്റെയും കള്ളത്തരത്തിന്റെയും ഭാഗമായി നിൽക്കാൻ I A S വിവരശ വിവേകശാലികളായിരിക്കുന്ന I A S ഉദ്യോഗസ്ഥന്മാർ നിൽക്കില്ല എന്ന ഘട്ടം വന്നപ്പോഴാണ് കേരളത്തിൽ എന്ത് വരുന്നത്? തൻ്റേത് മാത്രമായി താൻ പറഞ്ഞാൽ കേൾക്കുന്ന ആളുകളെ നിർമ്മി നിയമിക്കാവുന്ന രീതിയിലുണ്ടായിരിക്കുന്ന ഒരു K A S, Kerala administrative service എന്ന് പറഞ്ഞ ഒരു സാധനം കൊണ്ടുവരുന്നു. എന്താണ് അതിനർത്ഥം? ആ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ ഈ I A S ഉദ്യോഗസ്ഥന്മാരെ നോക്കൂത്തിയാക്കുന്നത് മാത്രമല്ല, ഭാവിയിൽ കേരളത്തിൽ വരാനിരിക്കുന്ന വികസനത്തെ കൂടി തടയുന്ന ബോധപൂർവമായിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രക്രിയക്കും സംഘടനാ പ്രക്രിയക്കും ഈ കേരളത്തിൽ ഈ കഴിഞ്ഞ ഏഴ് വർഷക്കാലത്തിനുള്ളിൽ ശിലയിട്ടു എന്നതാണ് കേരളം നേരിടുന്ന ഏറ്റവും മറ്റൊരു പ്രധാനപ്പെട്ടിരിക്കുന്ന വെല്ലുവിളി. ഇങ്ങനെ സമസ്ത മേഖലയിലും സമസ്ത മേഖലയിലും ഈ വെല്ലുവിളികൾ ഇങ്ങനെ ഒന്നൊന്നായി ഒന്നൊന്നായി വളർന്ന് വളർന്ന് വരുമ്പോഴെന്തായി തീർന്നു? വളർന്ന് വളർന്ന് വരുമ്പോഴാണ് കേരളത്തിൽ ഏറ്റവും മരവിച്ചിരിക്കുന്ന മറ്റൊരു സംവിധാനം എവിടെയാണ്? അത് യൂണിവേഴ്സിറ്റികളുടെ സ്വയംഭരണാവകാശത്തിന്റെ കണക്ക് കത്തിവെച്ചു എന്നതാണ്. ആ സ്വയംഭരണാവകാശത്തിന്റെ കണക്ക് കത്തിവെച്ചതിന്റെ ഫലം എന്താണ്? പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾ, വിവേകശാലികളായി വളരണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ, ആ കുട്ടികളെ മുഴുവൻ തന്നെ നശിപ്പിച്ചു എന്ന് മാത്രമല്ല ചെയ്തത്, മറിച്ച് പരീക്ഷയിൽ പാസ്സാവാത്തവനെ പാസ്സാക്കുന്ന പ്രക്രിയ വരെ യൂണിവേഴ്സിറ്റിയുടെ ചെലവിൽ നടത്തുന്ന ഒരു അധമത്വ പ്രവൃത്തി കൂടി ഒരു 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 മുഖ്യമന്ത്രിയും അതിന്റെ പാർട്ടി സംഘടനാ സംവിധാനവും തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? ഒറ്റ അർത്ഥം മാത്രമേ ഉള്ളൂ, ഈ കേരളത്തെ മുച്ചൂട് മുടിക്കുന്നതിനുള്ള, വളരെ ആസൂത്രിതമായിരിക്കുന്ന ഒരു ഗൂഢപദ്ധതിയുടെ ഭാഗമായി തീർന്നിരിക്കുന്ന ഒരു പ്രവൃത്തി വളരെ ഭംഗിയായി നടത്തുന്നതിൽ അയാൾ അതിസമർത്ഥമായി അയാൾ വിജയിച്ചിരിക്കുന്നു എന്നതാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് യാതൊരു ഉളുപ്പുമില്ലാതെയല്ല ഇപ്പൊ പറയുന്നത് കാരവൻ വേണമെന്ന് ഒരു ഒരു എന്താ പറയുക ഒരു ഒരു അധമനായിരിക്കുന്ന ഒരു പോലീസ് ഓഫീസറെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. വാർത്താ സമ്മേളനം നടത്തി. എവിടെയുണ്ട് ഡി ജി പി? എവിടെയുണ്ട് D G P? A D G P ആണ് നിങ്ങൾ പ്രസ്താവന നടത്തേണ്ടത്. എ ഡി ജി പി ആണ് പ്രസ്താവന നടത്തേണ്ടത്. ഇത് വന്നിട്ട് പോലും കേരളത്തിനകത്ത് അത്തരം ഒരു ചോദ്യം ഉയർത്താൻ പോലും ആളുകളില്ലാതായി തീരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ മരിച്ചു എന്നാണ് പറയുന്നത്, മരിച്ചു എന്നാണ് പറയുന്നത്. പിന്നെ ഇയാൾക്ക് വയ്യാത്തൊരവസ്ഥ ഉണ്ടെങ്കിൽ ഇയാൾ ചെയ്യേണ്ട പണിയാ, ഏ മിസ്റ്റർ, ഈ മിസ്റ്റർ എന്ത് വേണം അറിയാ, ഒന്നുകിൽ ഒഴിവായിട്ട് പോകണം, എനിക്ക് ശാരീരികമായ വയ്യായികയുണ്ട്, അതുകൊണ്ട് ഞാൻ ഈ പണി നിർത്തുന്നതാണെന്ന് പറഞ്ഞ് അനങ്ങാതെ വീട്ടിൽ പോയിരിക്കണം, അനങ്ങാതെ വീട്ടിൽ പോയിരിക്കണം. അതിന് പകരം അതിന്റെ ഭാരവും കൂടി കാകുറിപ്പ് വിഷം വാങ്ങാൻ പോലും പണമില്ലാത്ത ഒരു സൊസൈറ്റിയാക്കി, ഒരു സമൂഹമാക്കി, ഒരു സമ്പദ്ഘടനയാക്കി കേരളത്തെ അധപ്പതിച്ചിട്ട് കാരവൻ വാങ്ങാൻ പോലീസ് ഓഫീസറുടെ ശുപാർശ കത്തുമായി വരയ്ക്കുന്ന ആഭാസനായിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി ലോകത്തിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടാവുമോ? കേരളത്തിൽ മറ്റെവിടെയെങ്കിലും ഉണ്ടാവുമോ? അപ്പൊ ഇത്തരം ഒരു അവസ്ഥ നിർമ്മിച്ചിരിക്കുന്ന ഒരു ഒരു സംവിധാനത്തിന് നാം എന്ത് മാർക്കാണ് മിസ്റ്റർ നമ്പ്യാർ കൊടുക്കുക? എന്ത് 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 മാർക്കാ കൊടുക്കുക? സാധാരണ നിലയിൽ രണ്ട് പൊട്ടന്മാർ ചേർന്ന് കഴിഞ്ഞാൽ വരേണ്ടത് ഒരു ബുദ്ധിയാണ് വരുന്നത്. രണ്ട് പൊട്ടന്മാർ ചേർന്നാൽ ഒരു ബുദ്ധി ഉണ്ടാവണം, ചെറിയ ബുദ്ധി ഉണ്ടാവണം. പക്ഷേ ഈ പൊട്ടന്മാർ ചേർന്നപ്പോൾ ഇത് മുടുത്ത ഇത് ഉടനീളം അതിനേക്കാൾ വലിയ വിഡ്ഢിത്തല്ലേ ചെയ്തു വെച്ചത്, അതിനേക്കാൾ വലിയ വിഡ്ഢിത്തല്ലേ ചെയ്തു വെച്ചത്. ഈ വിഡ്ഢിത്തത്തിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഇതായി കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി ഒരു മൂന്നാല് ദിവസമായി നടന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു ഫെസ്റ്റ് ഉണ്ട്. അവന്റെ പേരാണ് ഹാപ്പിനെസ് ഫെസ്റ്റ് എന്ന് പറയുന്ന സംഭവം ഉണ്ടാക്കി. അത് പറഞ്ഞതെന്താണെന്നറിയോ? ഈ ഈ മഹാമാന്യനായിരിക്കുന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന ഗോവിന്ദ മൂപ്പർ കായ തട്ടിവിട്ടത് എന്താന്ന് പറഞ്ഞാല്, പിന്നെ ഇവിടെ പാർപ്പിട പ്രശ്നങ്ങൾ പരിഹൃതമായിരിക്കുന്നു, വികസന പ്രശ്നങ്ങൾ പരിഹൃതമായിരിക്കുന്നു, തീവണ്ടിയുടെ പ്രശ്നങ്ങൾ പരിഹൃതമായിരിക്കുന്നു, സർവത്ര മേഖല ഐശ്വര്യത്തിൽ നിന്ന് ഐശ്വര്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇനി നാം ചെയ്യേണ്ടത് ഹാപ്പിനെസ്സിലേക്ക് പോകാനുള്ള പ്രായോഗികമായ മാർഗം എന്താണ്? അതിന്റെ പരീക്ഷണശാലയാണ് ഇവിടെ. അതിനാണ് ഹാപ്പിനെസ്. നാം എന്തായിത്തീരുകയാണ്? യൂറോപ്പിലെ വികസിത മുതലാളിത്ത രാജ്യങ്ങളുടെ മാനസികാവസ്ഥ, അവിടുത്തെ ജനങ്ങളുടെ മാനസികാവസ്ഥയിലേക്ക് നാം ഉയർന്നിരിക്കുന്നു. ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഭരണത്തിന്റെ നേട്ടമായിട്ട് യാതൊരു ലജ്ജയുമില്ലാതെ ഈ മനുഷ്യൻ പറയുകയാണ്. അതിന് അദ്ദേഹം ഉദാഹരണമായി എടുത്തു കാട്ടിയത് എവിടെയാ? ഫിൻലൻഡിനെയാണ് എടുത്തു കാട്ടിയത്. സത്യത്തിൽ ഞാൻ പറയട്ടെ, സത്യത്തിൽ ഞാൻ പറയട്ടെ, ഈ ഫിൻലൻഡിലെ പ്രധാനമന്ത്രി എങ്ങാനും ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരുപക്ഷെ താലിബാനിലെ ആരെങ്കിലും പിടിച്ചിട്ട് പറയുമായിരിക്കും, രണ്ട് പിന്നെ ഒരു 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 മെഷീൻ കണ്ടെടുത്തിട്ട് പിന്നെ ഇയാളുടെ അണ്ണാക്കിൽ വെടിവെച്ച് കൊല്ലണമെന്ന് ആവശ്യപ്പെടുമായിരിക്കും അവർ. ചിലപ്പോൾ അണ്ണാക്കിൽ വെടിവെച്ച് കൊല്ലണമെന്ന് ആവശ്യപ്പെടും. ഇത്രയേറെ വിഡ്ഢിത്തപൂർണ്ണമായിരിക്കുന്ന പ്രസ്താവനകൾ നടത്തുകയും ആ പ്രസ്താവനകൾ ദേശാഭിമാനി എന്ന് പറഞ്ഞ നുണ മാത്രം എഴുതുന്ന പത്രത്തിനകത്ത് വെണ്ടക്കാക്ഷരത്തെ നിരത്തി നിരത്തി വെക്കുകയും ചെയ്യുമ്പോൾ ജനത്തിനെ മുഴുവൻ തന്നെ കഴുതകളാക്കി മാറ്റി തീർത്തിരിക്കുന്ന ഒരു സംവിധാനത്തിന്, ആ സംവിധാനത്തിന് ഒരു കാരണവശാലും വട്ട പൂജ്യമല്ലാതെ മറ്റൊരു മാർക്കും കൊടുക്കുക സാധ്യമല്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായിരിക്കുന്ന അഭിപ്രായം.